നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഒടുവിൽ inter Miami തോറ്റു. ഈ സീസണിൽ അവരുടെ ആദ്യത്തെ തോൽവിയാണ്. കോൺകകാഫ് ചാമ്പ്യൻസ് കപ്പിൻ്റെ ക്വാർട്ടർ ഫൈനൽ ആദ്യപാദ മത്സരത്തിൽ ലോസ് ഏഞ്ചലസ് എഫ് സിയോട് അവർ ഏകപക്ഷീയമായ ഒരു ഗോളിന് തോറ്റിരിക്കുന്നു. ഗോള് നേടിയത് ഓർഡാസ് ആണ്. കളിയുടെ അൻപത്തേഴാമത്തെ മിനിറ്റിൽ ഓർഡാസ് നേടിയ ഗോളിനാണ് എൽ എ എഫ് സി വിജയിച്ച് കയറുന്നത്. ഈ കളിയിൽ വലിയ വിവാദങ്ങളുണ്ട്. മത്സരം ഏതായാലും ഇന്റർ മയാമിക്ക് ആദ്യ ഇലവനിൽ സുവാരസും Messi യും ഇറങ്ങി എന്നുള്ളത് ആശ്വാസകരമായിരുന്നു. കാരണം Messi കളിക്കുമോ ഇല്ലയോ എന്നുള്ള ആശങ്കകൾ നിലനിൽക്കവേ അദ്ദേഹം പൂർണ്ണ ഫിറ്റായിരിക്കും എന്നുള്ളതൊരു ആശ്വാസമാണ്. രണ്ടാം പകുതിയിൽ inter Miami ഒട്ടും മികച്ച രൂപത്തിലല്ല കളിച്ചത് എന്നതും യാഥാർത്ഥ്യമാണ്. പക്ഷേ ഈ കളിയിൽ ഓർഡാസിനൊരു റെഡ് കാർഡ് കൊടുക്കേണ്ടതുണ്ടായിരുന്നില്ലേ? കളിയുടെ ഇരുപത്തഞ്ചാമത്തെ മിനിറ്റിൽ മാക്സി ഫാൽക്കൻ്റെ മുഖത്ത് അദ്ദേഹം അടിക്കുന്നുണ്ട്. റഫറി വാറ് ചെക്ക് ചെയ്തിട്ട് വന്നിട്ട് യെല്ലോ കാർഡ് കൊടുക്കുന്നു. Messi അപ്പോൾ തന്നെ എന്താണിത് എന്ന രൂപത്തിൽ ചോദിക്കുന്നുണ്ട്. ഇന്റർ മയാമിയുടെ താരങ്ങൾ റഫറിയോട് പ്രതിഷേധിക്കുന്നുണ്ട്. പക്ഷേ യെല്ലോ കാർഡാണത്രേ. ഒരു താരത്തെ ആദ്യം ചവിട്ടി, അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ മുഖത്തടിച്ചു. അതൊക്കെ ചെയ്താലും പ്രശ്നമില്ല, കളി തുടരാം. ഇന്റർ മയാമിയുടെ പല മത്സരങ്ങളിലും ഇങ്ങനെ റഫറിങ് ഇന്റർ മയാമിക്കെതിരാവുന്നു എന്നുള്ള ഒരു ആക്ഷേപം ഓൾറെഡി മയാമിയുടെ ആരാധകരിൽ നിന്ന് വന്നു തുടങ്ങിയിട്ടുണ്ട്. ആ ഘട്ടത്തിലാണ് ഇത്തരത്തിലുള്ളൊരു സംഭവ വികാസം കൂടി ഉണ്ടാകുന്നത്. എന്തായാലും ഒടുവിൽ ഒന്നേ പൂജ്യത്തിന് inter Miami തോറ്റിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ രണ്ടാം പാദ മത്സരം മയാമിയുടെ മൈതാനത്താണ് നടക്കാൻ പോകുന്നത്. ആ കളിയിൽ തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകരുള്ളത്. ഒറ്റ ഒറ്റ ഗോളിൻ്റെ തോൽവിയല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ ഏപ്രിൽ പത്തിന് പുലർച്ചെ ഇന്ത്യൻ സമയം അഞ്ച് മുപ്പതിന് ഇതിൻ്റെ രണ്ടാം ലെഗ് മത്സരമുണ്ട്. അതിൽ മയാമി തിരിച്ചടിക്കുമെന്ന പ്രതീക്ഷയിൽ ആരാധകർ കാത്തിരിപ്പാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.